മരണമെന്ന സർപ്രൈസ്. രചന ജിഫ്നി പൊന്മുണ്ടം. ശബ്ദം ജുമാന ഹസീൻ മയിൽ. ഇന്നാണ് ആ ദിവസം എന്നോർത്തുകൊണ്ടായിരുന്നു അവൾ ആ പുലരിയെ പുൽകിയത്. ഉദിച്ചു വരുന്ന സൂര്യകിരണങ്ങൾ ജനൽപ്പാളിയിലൂടെ അവളെ എത്തി നോക്കി. നേരം ഒത്തിരി കടന്നുപോയെന്ന് തിരിച്ചറിഞ്ഞതും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഒറ്റ ഓട്ടമായിരുന്നു. നേരെ അവൾ ചെന്ന് നിന്നത് താഴെ അവളുടെ ഇക്കാക്കൻ്റെ റൂമിനരികിലായിരുന്നു. റിഷു, റിഷു! അവൾ ഉറക്കെ വിളിക്കുന്നതിനോടൊപ്പം കതകിൽ ഉറക്കെ മുട്ടി. എൻ്റെ മിന്നു, അവൻ അവിടെ നല്ല ഉറക്കാവും. ലീവ് ദിവസങ്ങളിൽ എൻ്റെ ശല്യമില്ലാതിരിക്കാനാണ് ആ വാതിൽ ലോക്ക് ചെയ്യുന്നത് പോലും. എന്നിട്ടിപ്പോൾ നീ വിളിച്ചാ അവൻ ഇപ്പൊ തുറക്കും, കാത്തിരുന്നോ? അടുക്കളയിൽ നിന്ന് ദോശ ചുടുന്ന ചട്ടകവും കയ്യിൽ പിടിച്ച് ഹാളിൻ്റെ വാതിൽക്ക് വന്നു പോരാളി പറഞ്ഞു. അപ്പോഴേക്കും ചട്ടിയിലെ ദോശ ഓർമ്മ വന്നതും ഒറ്റ ഓട്ടമായിരുന്നു തിരിച്ച്. ഞാൻ വിളിച്ച എൻ്റെ റിഷു ഏതുറക്കത്തിൽ നിന്ന് ഉണരും. ഓ, നിങ്ങളൊരാങ്ങളെയും പെങ്ങളും, നിങ്ങൾ മാത്രല്ലേ ഈ നാട്ടിലെ കൂടപ്പിറപ്പുകളായിട്ടുള്ളൂ. ആങ്ങളയോടുള്ള സ്നേഹമൊക്കെ ശരിയാ എന്ന് വെച്ച് രാവിലെ തന്നെ ഇവിടെ കിടന്ന് കൂവാൻ പറ്റില്ല. അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ താമസിക്കുന്നതാ. ഇനി ഇവിടെ കിടന്ന് ശബ്ദം വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ. ഉമ്മ അടുക്കളയിൽ നിന്ന് വാണിംഗ് കൊടുത്തതും മിന്നു തൻ്റെ പരിശ്രമം നിർത്തി റൂമിലേക്ക് തന്നെ കയറിപ്പോയി. ഫ്രഷായി താഴേക്ക് തന്നെ ഇറങ്ങി വന്നു. അവൻ്റെ റൂമിൻ്റെ വാതിലിന് മുന്നിൽ തേരാപ്പാര നടന്നു. അത് കണ്ടിട്ട് ഉമ്മാക്ക് ചിരി വന്നെങ്കിലും പുറത്ത് കാണിച്ചില്ല. ആ നേരത്താണ് അവളുടെ ഉപ്പ പുറത്ത് നിന്ന് അകത്തേക്ക് കയറി വന്നത്. ആസിയ, ഋഷു എവിടേക്ക് ഇത്ര നേരത്തെ പോകുന്നേ? അതും മാറ്റിയൊരുങ്ങിയാണല്ലോ പോക്ക്. അടുക്കളയിലേക്ക് നോക്കിക്കൊണ്ട് ഉപ്പ വിളിച്ചു ചോദിച്ചു. യാഥാർത്ഥ്യത്തിൽ മിന്നുവിനെ ഉപ്പ കണ്ടിട്ടില്ലായിരുന്നു. എന്ത്, ഋഷി പോയെന്നോ? എന്തോ കേൾക്കാൻ പാടില്ലാത്തത് കേട്ട പോലെ ആ ഹാൾ മൊത്തം അവളുടെ ശബ്ദം പൊങ്ങി. ആസിയ, ഇതെന്താ സംഭവം? നമ്മളെ മോള് രാവിലെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ടല്ലോ. ഇന്ന് കാക്ക മലർന്നു പറക്കും. കാണാത്ത ഓരോ കാഴ്ചകളാണല്ലോ. മുന്നിൽ നിൽക്കുന്ന മിന്നുവിനെ നോക്കി താടിക്ക് കൈവച്ചുകൊണ്ട് ഉപ്പ പറഞ്ഞു. ഉപ്പ! അവള് ദേഷ്യത്തോടെ വിളിച്ചതും മുഹമ്മദ് അവിടെ നിന്ന് പതിയെ അടുക്കളയിലേക്ക് നീങ്ങി. അല്ലെങ്കിൽ മോളെ കൈകൊണ്ട് മരണപ്പെട്ടെന്ന വാർത്ത കേൾക്കേണ്ടി വരും നാളെയെന്ന് അവർക്കറിയാമായിരുന്നു. ഋഷി എവിടെ പോയതാ? എന്തേ എന്നോട് ഉമ്മ ഇതുവരെ ഒന്നും പറയാഞ്ഞേ? ഉപ്പാക്ക് പിറകെ തന്നെ അവളും അടുക്കളയിലേക്ക് വന്നു. എവിടേക്ക് എന്തിനാന്നൊന്നും എനിക്കറിയില്ല, നിന്നോട് പറയണ്ട, റൂമിൽ തന്നെയാണെന്ന് കരുതിക്കുട്ടെ എന്ന് പറഞ്ഞു. ഓ, അപ്പൊ ഉമ്മയും മോനും തമ്മിലുള്ള ഒത്തുകളിയാണല്ലേ? ആയിക്കോട്ടെ, ഈ മിന്നിപ്പ് നിങ്ങൾക്ക് പുറത്തായി. അവൻ പറയാതെ പോയതോർത്ത് അവൾക്ക് സങ്കടം വന്നു. അതിലുപരി തൻ്റെ ഋഷു തന്നെ പറ്റിച്ചില്ലെന്നോർത്തായിരുന്നു അവളുടെ സങ്കടം. അവൾ പിന്നെ ആരോടുമൊന്നും പറയാതെ റൂമിലേക്ക് കയറിപ്പോയി. ഇവൾക്കിതെന്ത് പറ്റി? അവൻ എങ്ങോട്ടാ രാവിലെ തന്നെ? ഇവളെന്തിന് ഇവനെ കാത്തു നിൽക്കുന്നേ?
ഉപ്പയും ഉമ്മയും രണ്ട് മക്കളുടെയും പ്രവൃത്തികൾ മനസ്സിലാകാതെ പരസ്പരം മിഴികൾ പായിച്ചു. ഇവളാണ് മിൻഹ തൻസി എന്ന എല്ലാവരുടെയും മിന്നു. അതിലുപരി ഋഷുവിന്റെ കുഞ്ഞിപ്പെങ്ങൾ. അവന്റെ ജീവനും ജീവിതവും അവളാണ്. ഉമ്മയും ഉപ്പയും അവരും അടങ്ങുന്ന ആ കുഞ്ഞു വീട് അവർക്ക് സ്വർഗമാണ്. അവൾക്കൊന്ന് നൊന്താൽ ഉരുകുന്നത് അവന്റെ ഹൃദയമാ. തിരിച്ചും അങ്ങനെ തന്നെ. അവളേക്കാൾ 10 വയസ്സിന് മൂത്തതാണ് റിഷു. അവളുടെ ആഗ്രഹങ്ങൾ കഴിഞ്ഞിട്ട് അവന്റെ ജീവിതത്തിൽ മറ്റെന്തിനും സ്ഥാനമുണ്ടായിട്ടുള്ളൂ. ഉപ്പയേക്കാളും ഉമ്മാനേക്കാളും അവൾക്ക് പ്രിയം അവനോടാണ്. അത് ആർക്കു മുന്നിലും അവൾ ഉറക്കെ പറയും. അവൻ കൂടെയില്ലാത്ത ദിവസങ്ങൾ അവൾ പട്ടിണിയാണ് ശരിക്കും. പെങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പടപ്പാണവൻ എന്നാണ് അവന്റെ കൂട്ടുകാരും നാട്ടുകാരും അവനെ കളിയാക്കുന്നത്. ഒരു നാൾ അവളെ കെട്ടിച്ചു വിടുമ്പോൾ അവന്റെ അവസ്ഥയോർത്ത് ഇപ്പോൾ തന്നെ അവരെ അറിയുന്നവർക്ക് പേടിയാണ്. അതുപോലെ ഒരു പെണ്ണ് ജീവിതത്തിലേക്ക് വന്ന ആ പെണ്ണ് തന്റെ പെങ്ങളെ താൻ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചില്ലെങ്കിലെന്ന് കരുതി ഒരു ഇണയെ തിരഞ്ഞെടുക്കാതെ പെങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുകയാണ് റിഷു. അവളുടെ 10ാം ക്ലാസ് റിസൾട്ട് വരുന്ന ദിവസമാണിന്ന്. ഇന്ന് രാവിലെ മുതൽ അവളുടെ കൂടെ അവനുണ്ടാകണമെന്ന് അവൾ ഇന്നലെ അവനിൽ നിന്ന് സത്യം ചെയ്ത് ഉറപ്പ് വാങ്ങിയതായിരുന്നു. റിസൾട്ട് ആദ്യം കാണേണ്ടത് അവനാണെന്നും അവന്റെ വായിൽ നിന്ന് അവൾക്കറിഞ്ഞാൽ മതിയെന്നും അവൾ ഇന്നലെ തന്നെ ഉറപ്പിച്ചിരുന്നു. അതാണ് എണീറ്റ ഉടനെ അവന്റെ അരികിലേക്ക് ഓടി വന്നത്. അവന്റെ അരികിലിരിക്കുമ്പോൾ അതിലും സമാധാനം ലഭിക്കുന്ന മറ്റൊരിടവും ഇല്ല. പക്ഷേ അവിടെ അവൾക്ക് നിരാശയായിരുന്നു. ഇന്ന് വരെ അനുഭവിക്കാത്ത ഒരു തരം നോവ് അവളിൽ പടർന്നു. കേൾക്കുന്നവർക്കൊരു നിസ്സാര കാര്യമാണെങ്കിലും അവൾക്ക് ഋഷി കൊടുക്കുന്ന ഓരോ വാക്കും ഓരോ സത്യത്തിനും അവളുടെ ജീവന്റെ വിലയുണ്ടായിരുന്നു. ഒരിക്കലും തെറ്റാത്ത വാക്കുകളായിരുന്നു ഋഷുവിന്റേത്. ഇന്നിവിടെ തകർന്നടിഞ്ഞത് അവളുടെ വിശ്വാസമായിരുന്നു, അവളുടെ പ്രതീക്ഷകളായിരുന്നു. തന്റെ ഋഷുവിന് എന്ത് പറ്റി? എന്നോട് പറയാതെ എവിടെയും പോകാറില്ല. എന്നിട്ടും ഇന്ന് അവൾ ഓരോന്ന് മനസ്സിലോർത്തു മുകളിലെ ബാൽക്കണിയിൽ ഗേറ്റിലേക്ക് നോക്കിയിരുന്നു. ഈ സങ്കടങ്ങൾക്കൊക്കെ ഋഷി വരുമ്പോൾ പകരം വീട്ടാൻ വേണ്ടി മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട്. പെട്ടെന്ന് മുറ്റത്തേക്ക് ഇജോക്കാന്റെ കാറ് വന്നതും അവൾ ഇരിക്കുന്നിടത്ത് നിന്ന് എണീറ്റ് താഴെ കൂടി. ഇജു, അവനാണ് മിന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള ഋഷുവിന്റെ മനസ്സൂക്ഷിപ്പുകാരൻ, ഉറ്റ സുഹൃത്ത്. ഇജുക്ക, എന്റെ ഋഷു എവിടെ? കാറിൽ നിന്നിറങ്ങുന്ന ഇജുവിന്റെ അടുത്തേക്ക് മിന്നു ഓടി വന്നു. മിന്നു, നീ വാ, ഞാൻ ഒന്ന് പറയട്ടെ. ഇജു അവളുടെ തോളിലൂടെ കൈയിട്ട് മുന്നോട്ട് നടന്നു. ഓരോ കാലടിയും മുന്നോട്ട് വെക്കുമ്പോഴും ഇനി എന്താകും ഇവിടെ നടക്കുക എന്നോർത്ത് അവന്റെ ഉള്ളിൽ തീക്കനലായിരുന്നു. ചിരിച്ചു നിൽക്കുന്ന മിന്നുവിന്റെയും ഉമ്മയുടെയും മുഖം മനസ്സിലേക്ക് വന്നതും ഇജുവിന്റെ ധൈര്യമെല്ലാം ചോർന്നു. ഇജുക്ക, എന്റെ ഋഷു എവിടെ പോയതാ? അവൻ നിങ്ങളോട് പറയാതെ എവിടെയും പോകില്ല. അകത്തേക്ക് കയറാതെ തന്നെ അവൾ വീണ്ടും ചോദിച്ചു.
അത് അവൻ നിനക്ക് ഗിഫ്റ്റ്സും സ്വീറ്റ്സൊക്കെ വാങ്ങാൻ പോയതാ. നീ നല്ല മാർക്കോടെ പാസ്സാകുമെന്നറിയാൻ അവനൊരു റിസൾട്ടിൻ്റെയും ആവശ്യമില്ല. എന്നിട്ട് എൻ്റെ ഋഷു അവിടെ ഇപ്പോഴും വന്നില്ലല്ലോ? അവൾ ഗേറ്റിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു. അത് ഞങ്ങൾ രണ്ടാളും കൂടിയാ പോയത്. അവനൊരു കടയിൽ നിന്ന് മറ്റൊരു കടയിലേക്ക് റോഡ് ക്രോസ് ചെയ്തപ്പോൾ എതിരെ വന്ന ലോറി. പറയുന്നത് മുഴുവനാക്കാതെ അവൻ്റെ വാക്കുകൾ ഇടറി. തൊണ്ടക്കുഴിയിൽ കുടുങ്ങി ഒരു വിങ്ങൽ മാത്രം പുറത്തു കേട്ടു. എൻ്റെ മോനെ! ഒരു നീണ്ട നിലവിളി കേട്ടതും ഉമ്മ ഉമ്മറത്ത് നിന്ന് എല്ലാം കേട്ടെന്ന് മനസ്സിലായി. കേട്ടത് വിശ്വസിക്കാനാവാതെ തകർന്നു വീഴുന്ന തൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ച് സ്തംഭിതനായി മുഹമ്മദ്. എന്നാൽ മിന്നുവിൻ്റെ അവസ്ഥ ഇതിൽ നിന്നെല്ലാം വ്യത്യാസമായിരുന്നു. അവൾ നിന്നിടത്ത് നിന്നെന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുപോലും നിറഞ്ഞില്ല. ആ അവസ്ഥ കണ്ട് ഇജുവിന് പേടിയാകാൻ തുടങ്ങി. മിന്നു, മിന്നു! അവൻ അവളെ പിടിച്ചു കുലുക്കി. എന്നിട്ട് എൻ്റെ ഋഷി എന്താ പറ്റിയേ? അവനിപ്പോ എവിടെ? നിർവീര്യമായി അവൾ ചോദിച്ചു. തലക്ക് നല്ല പരിക്കുണ്ട്, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഇജു വാ പോകാം, ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളെ മകനെ കാണണം. ഉപ്പ ഉമ്മാനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അരികിലേക്ക് വന്നു. അത് ഉപ്പാ, നമ്മൾ പോയിട്ട് കാര്യമുണ്ടാകില്ല. ഡോക്ടർ പറഞ്ഞത് ജീവൻ നിലനിർത്താൻ പറ്റില്ല എന്നാണ്. പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് താങ്ങില്ല എന്നറിയുന്നത് കൊണ്ടാ ഞാൻ മുൻകൂട്ടി. അവൻ വാക്കുകൾ ഒപ്പിച്ചു കൂട്ടി. അപ്പോഴേക്കും മിന്നു അവർക്കരികിൽ നിന്ന് ഓടിപ്പോയി ഗേറ്റിൻ്റെ അടുത്തേക്ക്. മിന്നു! റോഡിലേക്ക് എത്തും മുമ്പ് ഇജു അവളെ പിടിച്ചു വെച്ചു. ഇജുക്ക, എന്നെ വിട്ടേക്ക്. ഋഷു ഇല്ലാതെ ഒരു നിമിഷം ഈ ഭൂമിയിൽ ജീവിക്കാൻ എനിക്ക് പേടിയാ. അവന് പോകുന്നതിന് ഒരു നിമിഷം മുമ്പെങ്കിലും ഈ ലോകത്ത് നിന്ന് എനിക്ക് പോകണം. ഇതവൾ പറയുമ്പോൾ അവളിൽ പേടിയോ സങ്കടമോ ഒന്നും ഉണ്ടായിരുന്നില്ല. മിന്നു വാ, ഞാൻ പറയട്ടെ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. മിന്നു പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. വാ, നിനക്ക് വേണ്ടി. അവസാനമായി അവനൊന്ന് കാണണ്ടേ നിനക്ക്? വാ, നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാ ഞാൻ വന്നത്. ഓക്സിജൻ എടുത്തു മാറ്റും മുമ്പ് നിന്നെ കാണണമെന്ന് അവൻ കൊതിക്കും. മരിക്കുന്നത് പോലും നിന്നെ കണ്ടാകണമെന്ന് അവൻ പണ്ടെന്നോ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പ്ലീസ് മിന്നു, അവന് വേണ്ടി. ഇജുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി തൻ്റെ ഋഷുവിന് വേണ്ടി അവൾ കാറിൽ കയറി. ഒരു പാവ കണക്കെ പ്രവർത്തിക്കുകയായിരുന്നു അവളുടെ ശരീരം. ഉമ്മയും ഉപ്പയും കയറിയ ശേഷം ആ കാർ വീടിൻ്റെ ഗേറ്റ് കടന്നുപോയി. ആ കാർ പെട്ടെന്ന് നിന്നത് EMA ഹോസ്പിറ്റലിൻ്റെ മുന്നിലായിരുന്നു. വാടിത്തളർന്ന ഉമ്മയെ താങ്ങിക്കൊണ്ട് ഉപ്പയും മിന്നുവിൻ്റെ കൈകളിൽ ബലമായി കോർത്തുകൊണ്ട് ഇജുവും നടന്നു. മുന്നിലൂടെ കയറി കുറച്ച് നടന്നുടനെ ഒരു ഗ്ലാസ് ഡോറിൻ്റെ മുന്നിൽ ഇജു നിന്നു.
ഇവിടെയാണോ റിഷു? ആ ഡോർ കർട്ടനിട്ടത് കൊണ്ട് ഉള്ളിലേക്ക് കാണുന്നില്ലായിരുന്നു. എന്റെ ഇഷു. അവളുടെ ശബ്ദത്തിൽ ആദ്യമായി ഇടർച്ച വന്നത് ഇജു അറിഞ്ഞു. മിന്നു, വാതിൽ തുറക്ക്. വാതിലിന്റെ മുന്നിൽ നിൽക്കുന്ന മിന്നുവിനോട് ഇജു പറഞ്ഞു. അവളുടെ കൈകൾ വിറക്കാൻ തുടങ്ങി. ശരീരം തളരുന്ന പോലെ, ശക്തിയെല്ലാം ചോർന്നു പോയി. അവൾ തള്ളിയിട്ട് പോലും വാതിൽ തുറക്കാത്ത പോലെ തോന്നി അവൾക്ക്. വാതിൽ ശക്തിയിലുന്തിയതും ആദ്യം മുഴുവൻ ഇരുട്ട് നിറഞ്ഞ ആ റൂമിൽ പല കളറിലുള്ള ബൾബുകൾ മിന്നിക്കത്താൻ തുടങ്ങി. അവളുടെ ദേഹത്തൂടെ വർണ്ണക്കടലാസുകളും മിനുക്കപ്പൊടികളും പാറി. കൺഗ്രാറ്റുലേഷൻ ഇക്കാക്കാന്റെ മിന്നൂട്ടി വലുതായി സ്ക്രീനിൽ തെളിഞ്ഞു. അതിന് താഴെ ഋഷുവിന്റെ മടിയിലിരുന്ന് ബുക്ക് വായിക്കുന്ന മിന്നുവിന്റെ ഫോട്ടോയും അതിന്റെ താഴെ അവൾ ദിവസങ്ങൾ എണ്ണിക്കാത്തിരുന്ന അവളുടെ SLC പരീക്ഷയുടെ ഫലം. ഫുൾ വിഷയത്തിലും A+. കൂടെ എവിടെ നിന്നൊക്കെയോ അവളുടെ ഇഷ്ട മ്യൂസിക് ഒഴുകി വരാൻ തുടങ്ങി. അത് കണ്ടിട്ട് സന്തോഷിക്കണോ തന്നെ കൊല്ലാതെ കൊന്ന ഇവന്മാർക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണോ എന്നറിയാതെ നിൽക്കാണ് മിന്നു. അവൾ ഇജുവിനെ നോക്കിയതും ഞാൻ ഉത്തരവാദിയല്ല, എല്ലാം നിന്റെ പുന്നാരിക്കാക്കയാണ് എന്ന് പറഞ്ഞ് അവൻ കൈ മലർത്തി. ഇജു, ഇപ്പൊ നീ കൈ കഴിഞ്ഞോ? ഇവൾക്ക് എന്ത് സർപ്രൈസ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ നീയല്ലേ ഈ ഐഡിയ പറഞ്ഞേ? അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ എന്റെ കുട്ടിക്ക് ഇതൊന്നും സഹിക്കില്ലാന്ന്. മിന്നുവിനെ ചേർത്ത് പിടിച്ച് കവളിലൊരു മുത്തം കൊടുത്തുകൊണ്ട് ഋഷു പറഞ്ഞു. അവരുടെ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മാന്റേതും ഉപ്പാന്റേതും കണക്കിന് കേട്ടു രണ്ടാൾക്കും. മിന്നുവിന്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതെല്ലാം രണ്ടാളും ഏറ്റുവാങ്ങി. അവന്റെ മറ്റൊരു ഫ്രണ്ടിന്റെ ഹോസ്പിറ്റലാണ്. അങ്ങനെയാണ് ഇവിടെ പ്ലാൻ ചെയ്തത്. പരിഭവങ്ങൾക്ക് ശേഷം ആ ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫിനെയും വിളിച്ച് അതിഗംഭീരമായി കേക്ക് മുറിച്ചു. ഋഷു കേക്കിന്റെ കഷ്ണം മിന്നുവിന് വായിൽ വെച്ച് കൊടുത്തതും കയ്യടികൾ ഉയർന്നു. അതേസമയം ഒരുപാട് ഫോണുകളിലെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുകയും ചെയ്തു ആ ആങ്ങളെയും പെങ്ങളെയും.